ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ജൂലൈ പന്ത്രണ്ട് കാവ്യശിഖയുടെ സമാധാനജ്വാല എന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ, കവിതാ ക്യാമ്പയിൻ്റെ ഒരു മാസത്തോട് അടുക്കാനായിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ നിൽക്കുമ്പോൾ വളരെയേറെ സന്തോഷം തോന്നുകയാണ്. കാരണം ഏതാണ്ട് ഒരു മാസമായിട്ടും തുടക്കത്തിലെന്നതുപോലെ നല്ല പ്രതികരണം ലഭിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ കവിതാ ക്യാമ്പയിന്. കവിതകൾ കൊണ്ട് പ്രതിരോധിക്കുകയാണ് മനുഷ്യൻ യുദ്ധത്തിനെതിരെ, അരാജകത്വത്തിനെതിരെ, അസമത്വത്തിനെതിരെ. ഈ പ്രോഗ്രാം, കവിത ക്യാമ്പയിൻ വളരെ നല്ല രീതിയിൽ വിജയിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഇതിലേക്ക് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന കവിതകൾ. ഓരോ യുദ്ധവും മനുഷ്യൻ്റെ സമാധാനം കെടുത്തുകയാണെന്നും ഒരു യുദ്ധവും മനുഷ്യനൊരിക്കലും സ്വസ്ഥത തരില്ലെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ജനഹൃദയങ്ങൾ അതിനെതിരെ വളരെ ശക്തമായ രീതിയിൽ തന്നെ പൊരുതുകയാണ്. കാവ്യശിഖ ഇതിനു മുമ്പും പല ക്യാമ്പയിനുകളും നടത്തിയിട്ടുണ്ട്. എല്ലാം വൻ വിജയമായിരുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല. മുമ്പുണ്ടായിരുന്ന ക്യാമ്പുകളിലുള്ള കവിതകൾ ഉൾപ്പെടുത്തി പുസ്തകങ്ങൾ വരെ രചിക്കുകയുണ്ടായി. കാവ്യശിഖ എന്ന ഒരു കൂട്ടായ്മ ജനങ്ങളിൽ, കേരളത്തിലെ ജനങ്ങളിൽ മാത്രമല്ല, പ്രവാസികളായിട്ടുള്ള മലയാളികളിലും എല്ലാ മലയാളികളിലും ശക്തമായൊരിടം നേടിയിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കവിതകൾ. ഇന്ന് ഈ ജൂലൈ പന്ത്രണ്ടിൻ്റെ പരിപാടിയിൽ നമ്മൾക്ക് ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രവാസ ജീവിതത്തിനിടയിലും എന്നും എപ്പോഴും കാവ്യശിഖയോട് ചേർന്ന് നിൽക്കുന്ന ശ്രീമതി മുനീറ രായംസാണ്. മുനീറച്ചിയെ ഈ പരിപാടിയിലേക്ക് ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കിട്ടിയിരിക്കുന്നത് ശ്രീ ശശിധരൻ നടുവിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം നാടകകൃത്ത് എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും മികച്ചു നിൽക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ പ്രാവശ്യത്തെ കേരള സാഹിത്യ അക്കാദമിയുടെ നാടക അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. നാടകദീപ് എന്ന അദ്ദേഹത്തിൻ്റെ നാടകത്തിൻ്റെ സംവിധായകൻ കൂടിയാണ്. അദ്ദേഹത്തെ ഏറ്റവും ഹാർദവമായി ആദരവോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ പരിപാടിയിൽ നന്ദി അർപ്പിക്കുന്നത് കവി സുഹൃത്തായ സുഭാഷ് പോണോളിയാണ്. അദ്ദേഹത്തെയും ഏറ്റവും ആദരവോടും സ്നേഹത്തോടുകൂടിയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാത്തിനുമുപരിയായി ഈ ക്യാമ്പയിൻ്റെ ക്യാമ്പ് ഡയറക്ടർ അല്ലെ ക്യാമ്പയിൻ ഡയറക്ടറായും ചെയർമാനായും ഒക്കെ പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കാവ്യശിഖയുടെ ജീവനാഡി എന്നറിയപ്പെടുന്ന സി രാവുണ്ണി മാഷാണ്. അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൺവീനറായി പ്രവർത്തിക്കുന്ന ചാക്കോടി അന്തിക്കാട് മാഷിനെയും അതുപോലെ കാവ്യശിഖയിലെ മുഴുവൻ കുടുംബാംഗങ്ങളെയും ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിൽ സ്വാഗതം ചെയ്യുന്നു. കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നിറഞ്ഞ സ്വാഗതമോതി നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ മുനീറ രായംസ്. നമ്മുടെ സമാധാന ജ്വാലയുടെ, ശിഖയുടെ സംരംഭമായ സമാധാന ജ്വാലയുടെ ഈ വേദി പങ്കിടാൻ അവസരം തന്ന ശിഖയ്ക്ക് നിസ്സീമമായ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ വേദിയിൽ ഇന്ന് ഉദ്ഘാടകനായി എത്തിയിട്ടുള്ളത് ശ്രീ ശശിധരൻ നടുവിൽ ആണ്. അദ്ദേഹം നല്ലൊരു നാടക സംഘാടകൻ കൂടിയാണ്. അദ്ദേഹത്തെയും മറ്റ് വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മാന്യ വ്യക്തികൾക്കും ശിഖയുടെ പേരിൽ നമസ്കാരം. ശിഖ നടത്തുന്ന ഈ സമാധാനജ്വാല ക്യാമ്പയിൻ നാലാമത്തെ ആഴ്ചയിലേക്ക് കുതിക്കുകയാണ് എന്നുള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഈ കഴിഞ്ഞ ആഴ്ചകളിലായി കേരളത്തിലും കേരളത്തിന് പുറത്തും പ്രവാസികളായിട്ടുള്ളവരും എഴുതാൻ കഴിവുള്ളവർ അല്ലെങ്കിൽ എഴുതണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ഈ ക്യാമ്പയിനിൽ പങ്കെടുത്തിട്ടുണ്ട്. ലോകത്ത് സമാധാനം നിലനിർത്താൻ ആർക്കെന്തൊക്കെ ചെയ്യാനാവും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾക്കൊരു ഊഹവുമില്ല. എന്നാൽ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നതുപോലെ നമ്മൾ എഴുത്തുകാരും അതിനോട് സഹകരിച്ചു. അതിന് വേദിയൊരുക്കിയ ശിഖ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. അപ്പോൾ ഈ നാലാമത്തെ ആഴ്ചയിലോട്ട് നമ്മൾ കുതിക്കുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സാംസ്കാരിക നായകന്മാരും ഇതിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളത്.
ഇനി സമാധാനത്തെ കുറിച്ച് പറയുന്നതിന് മുമ്പ് അധ്യക്ഷ പദവി അലങ്കരിക്കുക എന്ന ഒരു കർത്തവ്യമാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത് എന്നറിയിച്ചു കൊള്ളട്ടെ. സമാധാനം അത് മനസ്സുകളിൽ തുടങ്ങി കുടുംബങ്ങളിൽ പരന്ന് സമൂഹത്തിൽ ഒഴുകേണ്ടതാണ്. പകരം മനസ്സുകളിലും സമൂഹത്തിലും സമാധാനം നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനായി മാത്രം ഒരു വർഗം ഉടലെടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. ലോകത്തിൻ്റെ നാനാഭാഗത്തും പല പേരുകളിൽ പല പ്രസ്ഥാനങ്ങളിൽ. അതേക്കുറിച്ച് കൂടുതലായിട്ട് ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. അപ്പോൾ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒപ്പം നവഫാസിസം അതിന് മേമ്പൊടി ചേർക്കുന്നു. സാമ്പത്തികമായും സാംസ്കാരികമായും സാമൂഹികപരമായും വ്യക്തിപരമായും അടിച്ചമർത്തലുകളുടെ കാലമാണിത്. അടിച്ചമർത്തിക്കൊണ്ട് അവരുടെ വെങ്കൊടി പാറിക്കുക എന്നുള്ളത്, അടിച്ചമർത്തപ്പെടുന്നവൻ്റെ മാനസിക വ്യഥകൾ മണ്ണിൽ പോലും അലിയാത്ത വിധം അത് ഭൂമിക്ക് പോലും ഇപ്പോൾ അപ്രാപ്യമായിരിക്കുന്നു. ആ ഒരു കാലഘട്ടമാണിത്, കെട്ടകാലം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ കാവ്യശിഖ നടത്തിയ ഈ ക്യാമ്പയിൻ കാലത്തിന് നടുവേ ഓടുന്നതാണ്. സമാധാനത്തിൻ്റെ വെള്ളി വെളിച്ചം വെള്ളി വെളിച്ചം വിതറിക്കൊണ്ട് ശിഖ മുന്നേറുന്നു. ഒപ്പം ശിഖയെ സ്നേഹിക്കുന്ന നമ്മളും. എന്തായാലും ഈ ലോകത്ത് സമാധാനം ഇനിയും പുലരട്ടെ എന്നാശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഇങ്ങനെയൊരവസരം തന്ന ശിഖയുടെ ശിഖയ്ക്കും ശിഖയുടെ പേരിൽ മറ്റെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ ഭൂമുഖത്ത് നടന്നിട്ടുള്ള എല്ലാ യുദ്ധങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായി പ്രതികരിച്ച ഒരു സാഹിത്യ ശാഖയാണ് കവിത. അപ്പോൾ സച്ചിദാനന്ദ മാഷ് പതിനേഴാം തീയതി ഉദ്ഘാടനം ചെയ്ത ഈ യുദ്ധവിരുദ്ധ കാമ്പയിൻ ഈ നമ്മുടെ കാവ്യശിഖ തന്നെ ഏറ്റെടുത്തു എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എനിക്ക് ഒരു കഥ പറയാനാണ് തോന്നുന്നത്. ലൂയി പിരാന്തലോവിൻ്റെ വാർ എന്ന് പറയുന്ന ഒരു കഥ. ആ കഥ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഒരു സ്റ്റേഷനിൽ നിന്ന് മണിക്കൂറുകളോളം യാത്ര ചെയ്യേണ്ട മറ്റൊരു സ്റ്റേഷനിലേക്ക് ഒരു തീവണ്ടി യാത്രയാണ് ആരംഭിക്കുന്നത്. ആ തീവണ്ടിയിൽ അമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, മറ്റ് സഹോദരങ്ങളുണ്ട്, മുത്തശ്ശന്മാരുണ്ട്, അനിയന്മാരുണ്ട്, അനിയത്തിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. കാരണം അവരുടെ നാട്ടിൽ നിന്ന് പതിനഞ്ച് വയസ്സിൽ യുദ്ധത്തിന് നിർബന്ധ മിലിറ്ററി സേവനം നടത്താൻ പോയിട്ടുള്ള കുഞ്ഞുങ്ങളെ കാണാനുള്ള അവസരം യുദ്ധ വെറിയന്മാര് കൊടുത്ത ഒരു ദിവസമായിരുന്നു. ഇന്ന് തീവണ്ടിയിൽ കയറി നാളെ കാലത്ത് അവിടെ ചെല്ലുമ്പോൾ അവർക്ക് അവരുടെ മക്കളെ കാണാം. അവരെ കുറേ കാലങ്ങളായിട്ട് കാണാതിരുന്ന അവരുടെ ചെറുപ്പക്കാരായിട്ടുള്ള മക്കളെ കാണാം എന്നുള്ള ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തോടു കൂടി അവരവിടെ ചെല്ലാണ്. കറുത്ത പുക തുപ്പിക്കൊണ്ട് ആ ട്രെയിൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ആ അടുത്ത സ്റ്റേഷൻ അടുത്ത സ്റ്റേഷൻ നേരം വെളുക്കുമ്പോഴാണ് എത്തുന്നത്. ആ അടുത്ത സ്റ്റേഷനിൽ എത്തുന്നതോട് കൂടിയിട്ട് അവിടെ ആളുകൾ കൂട്ടം കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. മറ്റു തീവണ്ടികളും വന്ന് ആളുകൾ നിറയുന്നുണ്ട്. ഇത് എല്ലാം കഴിഞ്ഞ് തീവണ്ടി നിർത്തിയതിന് ശേഷം സ്റ്റേഷനിൽ നിന്നും ഇവരെ ഒരു വലിയൊരു മൈതാനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ മൈതാനത്തിൽ ചെല്ലുമ്പോൾ ആയിരക്കണക്കിന് കുട്ടികൾ, ആയിരക്കണക്കിന് സമീപവാസികൾ, ആയിരക്കണക്കിന് ഗ്രാമവാസികൾ, ചെറുപ്പക്കാർ, വൃദ്ധന്മാർ എല്ലാവരും ഇങ്ങനെ മരിച്ച് അടക്കം ചെയ്യാൻ കാത്തു കിടക്കുകയാണ്. അപ്പൊ ഇവരുടെ അതുവരെ ഉണ്ടായിരുന്ന ഇവരുടെ ഒരു ആഗ്രഹവും സന്തോഷവും എല്ലാം അവിടെ ചെല്ലുന്നതോട് കൂടിയിട്ട് അവർ തീർത്തു പോവുകയാണ്. ഒരു കാര്യം കൂടെ ഉണ്ട്, അതിലൊരു വയസ്സായിട്ടുള്ളൊരു അമ്മയുണ്ട്. ആ അമ്മ മകനെ അന്വേഷിച്ച് നടക്കുന്നൊരു വിലാപമുണ്ട് അതിൽ. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഓരോ ഒരു കാർഡ് കൊടുത്തിട്ടുണ്ട്. ആ കാർഡിൽ നിന്ന് തെരഞ്ഞു പിടിക്കണം. അവര് ആ ശവം ശവങ്ങളുടെ ഇടയിൽ നിന്ന് തൻ്റെ കുഞ്ഞിനെ കണ്ടെത്തുന്ന വളരെ ഖേദകരമായിട്ടുള്ള ഒരവസ്ഥ നമുക്ക് ലൂയി പിരാന്തലോ വാറിലൂടെ വരച്ചു തരുന്നു. ലോകത്തെമ്പാടും യുദ്ധ വെറിയന്മാരുള്ള കാലാണ് ഇപ്പോഴും. ഈ ഒരു സമയത്ത് അടുത്ത കാലത്ത് എനിക്ക് ഓസ്ട്രേലിയയിൽ പോകാനുണ്ടായ ഒരു അവസരത്തിൽ ഞാൻ അവരുടെ പാർലമെന്റ് കാണാൻ പോയി. അത് കാൻബറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവരുടെ പാർലമെന്റ്. ആ പാർലമെന്റിന്റെ, നമ്മുടെ പാർലമെന്റിന്റെ ഉള്ളിലെ പോലെ നമുക്കെല്ലാവർക്കും ഓടി കൃത്യമായിട്ടും അവിടെ ചെന്നിരിക്കാനും സംസാരിക്കാനും അത് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ സൗകര്യമുള്ള ആ പാർലമെന്റിന്റെ ഉള്ളിലേക്ക് എനിക്ക് പോകാനും അവിടെ ഇരുന്ന് പുറത്തേക്ക് നോക്കാനുമുള്ളൊരു അവസരം ഉണ്ടായി. അപ്പൊ അവരവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് ആ പാർലമെന്റിലിരുന്ന്, അതായത് ഓസ്ട്രേലിയയുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ട ആ പാർലമെന്റിൽ നിന്നും നോക്കിയാൽ, ഇരുന്ന് അവരുടെ സീറ്റിലിരുന്ന് നോക്കിയാൽ അവരുടെ യുദ്ധക്കെടുതികൾ അനാവരണം ചെയ്തിട്ടുള്ള അവസ്ഥകളാണ് അവിടെ വിഭാവന വിഭാവനം ചെയ്തിട്ടുള്ള ഒരു മ്യൂസിയം അവിടെ നമുക്ക് കാണാം. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മ്യൂസിയത്തിൽ ചെന്നു. മ്യൂസിയത്തിൽ ചെന്നപ്പോൾ കറുത്ത ഗ്രാനൈറ്റ് പതിച്ച ഒരു നീണ്ട ഒരു ഏകദേശം ഒരു മുന്നൂറോളം അടി നീളത്തിലുള്ള ഈ ഗ്രാനൈറ്റ് പതിച്ചൊരു ഇടനാഴിയിൽ അന്ന് മരിച്ച ആളുകളുടെ പേരുകളും ഒരു ചുമന്ന പുസ്ത ഒരു പൂക്കളും വെച്ചിട്ടുള്ള ഒരു ദയനീയമായിട്ടുള്ളൊരു സ്ഥിതി ഞാൻ എനിക്ക് അനുഭവിക്കേണ്ടായി. അവിടെ എല്ലാവരും അവരുടെ എന്താ പറയുക, അവരുടെ ബന്ധുമിത്രാദികളുടെ പേരുകൾ എഴുതിയിട്ടുള്ള സ്ഥലത്ത് പൂക്കൾ കൊണ്ടുവയ്ക്കുന്നായിരുന്നു. യാദൃച്ഛികമായിട്ട് ഞാനും ഒന്ന് ചെവിയൊക്കെ കൂർപ്പിച്ചപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരുടെ ദീനവിലാപം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള ഒരു അനുഭവമാണ്. ആസ്ട്രേലിയക്കാർ അവരുടെ യുദ്ധത്തിൻ്റെ കെടുതികളെ നേരിൽ കാണുവാൻ നിയോഗിച്ച പോലെ, തീരുമാനിച്ച പോലെ ഈ ലോകരാഷ്ട്രങ്ങളെല്ലാം അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭൂമിക്കും യുദ്ധ വിരുദ്ധത എന്ന് പറയുന്ന ഒരു വാക്ക് പറയേണ്ടി വരില്ല. മനുഷ്യർ ഒരു യുദ്ധം കൊണ്ട് ഒരു കാലത്തും ഒരാളും ജയിച്ചിട്ടുമില്ല, തോറ്റിട്ടുമില്ല. ഈ ഒരു കാലത്ത് കാവ്യശിഖ പോലുള്ള ഒരു ഒരു സംഘടന കേരളത്തിലുടനീളം ഇന്ന് പ്രചരിച്ചു വരുന്ന കവിതകളുടെ കൂമ്പാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാവ്യശിഖ പോലുള്ള ഒരു സംഘടന യുദ്ധവിരുദ്ധമായി യുദ്ധത്തിനെതിരെ ഒരു ക്യാമ്പയിൻ സൃഷ്ടിക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം കൃതാർത്ഥനാണ്. നന്ദി, നമസ്കാരം.
മലയാളത്തിലെ സാംസ്കാരിക സംഘടനയായ കാവ്യശിഖ ആരംഭിച്ച സമാധാനജ്വാല എന്ന പരിപാടി എന്തിനു വേണ്ടി ആയിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോകത്തെമ്പാടും മനുഷ്യനെ അശാന്തിയിൽ വെച്ചുകൊണ്ട് യുദ്ധവും മരണവും മുന്നിൽ കാണുമ്പോൾ നമുക്ക് അതിനെതിരെ പ്രതിഷേധിക്കണമെന്നും ആ ജനങ്ങളോടൊപ്പം നിൽക്കണമെന്നുള്ള വലിയ ഒരു പ്രതിജ്ഞയുടെ ഭാഗമായി കാവ്യശിഖയുടെ ചെയർമാൻ നമ്മുടെ പ്രിയപ്പെട്ട കവി സി രാവുണ്ണി മാഷുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയാണ് സമാധാനജ്വാല എന്നെല്ലാവർക്കും അറിയാം. ആയത് ഇന്നത്തെ പരിപാടി ഇവിടെ അധ്യക്ഷ ശ്രീമതി മുനീറ രായംസ് വളരെ തിരക്കുകളുണ്ടായിട്ടും യു എ ഇയിലെ തൻ്റെ ജോലിയിലിരുന്നു കൊണ്ട് തന്നെ ഈ സംരംഭത്തിന് അധ്യക്ഷത വഹിക്കാമെന്ന് ഏൽക്കുകയും ആയത് നിർവഹിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ശ്രീമതി മുനീറ രായംസിനെ ഈ അവസരത്തിൽ കാവ്യശിഖയ്ക്ക് വേണ്ടി, വൈലോപ്പിള്ളി ടീമിന് വേണ്ടി ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞത് നമ്മളുടെ കവയിത്രിയായ റൂബി ഫൈസിയാണ്. റൂബി ഫൈസിക്ക് കാവ്യശിഖയ്ക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ മലയാള നാടകവേദിയുടെ പ്രിയങ്കരനായ ശശിധരൻ നടുവിലാണ്. തൻ്റെ ജീവിതം മലയാള നാടകവേദിക്ക് വേണ്ടി സമർപ്പിച്ച ശശിധരൻ നടുവിൽ ഇന്ന് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാമെന്നേറ്റ് തിരക്കുകളുണ്ടായിട്ടും ലോകത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് വേണ്ടി, സമാധാനത്തിനു വേണ്ടി സമാധാനജ്വാല തെളിയിക്കാൻ തയ്യാറായി വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ശശിധരൻ നടുവിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.